ഒത്തിരി പ്രസംഗിക്കണ്ട, ഒത്തിരി പറയണ്ട, അവൻ്റെ അടുത്തിരുന്ന് ചാരിയിരുന്ന് പറയുന്നത് കേക്ക്. ആഴമായ സ്നേഹത്തിൻ്റെ മഹത്വത്തോടും കൂടി ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയ ഇടിപ്പ്, ഹാർട്ട് ബീറ്റ് അറിഞ്ഞ ഏക വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, സന്ധ്യാവേളയിലെ പ്രാർത്ഥനാഭിഷേകത്തിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ഒരു രക്തസാക്ഷിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു, വിശുദ്ധ സ്തേഫാനോസ്. നാളെ വിശുദ്ധ കുഞ്ഞിപ്പൈതങ്ങളാണ്, രക്തസാക്ഷികളാണ്. അപ്പം രണ്ട് രക്തസാക്ഷിത്വ ഓർമ്മകളുടെ ഇടയിലാണ് ഇന്ന് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതി. ഇന്ന് ഒരു പ്രത്യേക രക്തസാക്ഷിയെ നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അത് വിശുദ്ധ യോഹന്നാനാണ്. യോഹന്നാൻ രക്തം കൊണ്ടല്ല, ജീവൻ കൊണ്ടല്ല രക്തസാക്ഷിയായത്. യോഹന്നാൻ രക്തസാക്ഷിയായത് സ്നേഹം കൊണ്ടാണ്. എല്ലാ സ്നേഹന്മാരും, പതിനൊന്ന് സ്നേഹന്മാരും കൊല ചെയ്യപ്പെട്ടു. കൊല ചെയ്യപ്പെടാതെ രക്തസാക്ഷിയായ ഏക ശ്ലീഹ വിശുദ്ധ യോഹന്നാനാണ്. വൈറ്റ് മാർട്ടിഡം. ബാക്കിയെല്ലാം റെഡ് മാർട്ടിഡമായിരുന്നു, ഇത് വൈറ്റ് മാർട്ടിഡമാണ്. ഏകാന്തതയിൽ, കാത്തിരിപ്പിൽ, പീഡനങ്ങളിൽ സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം ഒത്തിരി പ്രായമായി സ്വാഭാവിക മരണം എഫേസോസിൽ വെച്ച് സംഭവിക്കുമ്പോൾ അതുവരെ എഴുതിയ സുവിശേഷത്തിലെയും അതുപോലെ തന്നെ ആ വെളിപാട് ഗ്രന്ഥങ്ങളുടെ എല്ലാം ആകത്തുകയായിട്ട് ഒരു കുഞ്ഞു വാക്കിങ്ങനെ എഴുതി വെക്കും: കുഞ്ഞുമക്കളെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. കുഞ്ഞുമക്കളെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. ബാക്കി എല്ലാ സ്നേഹന്മാർക്കും പ്രത്യേകതകളുണ്ടായിരുന്നു. ഒരുപക്ഷെ സ്വന്തം അവകാശമാണെങ്കിലും ഏറ്റവും അധികം ക്രിസ്തുവിനെ സ്നേഹിച്ചു എന്ന് പറയുന്ന യോഹന്നാനാണ്. ബാക്കിയുള്ളവരെല്ലാ സ്നേഹന്മാരും യേശുവിൽ നിന്ന് കേട്ട് കണ്ട് സഹവാസത്താൽ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ യോഹന്നാൻ ശ്ലീഹായ്ക്ക് മാത്രം കിട്ടിയ ഒരനുഗ്രഹമുണ്ട്. എന്താണെന്നറിയാവോ? ദൈവത്തിൻ്റെ ഹൃദയ ഇടിപ്പ്, ഹാർട്ട് ബീറ്റ് അറിഞ്ഞ ഏക വിശുദ്ധൻ യോഹന്നാനാണ്. ഹൃദയത്തിൽ ചാരിക്കടന്നുകൊണ്ട്, അതും അന്ത്യത്താഴ വേളയിൽ. അതുകൊണ്ട് ദൈവിക സ്നേഹത്തിൻ്റെ താളമറിയുന്നവനാണ് യോഹന്നാൻ. യോഹന്നാൻ ശ്ലീഹ ബെത്സയിദായിലാണ് വീടുള്ളത്. സബദി സലോമി ഇവരുടെ മകനാണ്. കൂടെ വലിയ യാക്കോബ് സഹോദരനാണ്.
അനുസരിച്ചാണ് ക്രിസ്തുവിനെ കണ്ടത്. സ്നാപകയോഹന്നാൻ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് അനുസരിച്ച് കൂടെ പോയതാണ്. നല്ലോണം സ്നേഹിച്ചു. അങ്ങനെ ദൈവം മറ്റാർക്കും കൊടുക്കാത്ത പ്രത്യേകമായ അനുഗ്രഹങ്ങൾ കൊടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്ന്, കൂദാശകളുടെ സ്ഥാപനം കാണാൻ, പരിശുദ്ധ അമ്മയെ സ്വന്തമായി ലഭിക്കുവാൻ. ഈ പ്രത്യേകതകളൊക്കെ ഈ യോഹന്നാൻ ശ്ലീഹായ്ക്ക് കൊടുത്തതാണ്. മർക്കോസ് സുവിശേഷത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം തിരുവചനത്തിൽ ക്രിസ്തു യോഹന്നാനെ വിളിക്കുന്നത് യാക്കോബിനെ കൂട്ടിയാണ് ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാരെന്നാണ്. പിന്നീട് a violent heart become gentle, the restless soul become contemplative. യോഹന്നാൻ്റെ പ്രത്യേകതകൾ വളരെ സട്ടിലാണ്, വളരെ ഋജുവായിട്ട് നൈർമല്യത്തോടും ആഴമായ സ്നേഹത്തിൻ്റെ മഹത്വത്തോടും കൂടി ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുകയാണ്. അത് യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതത്തിലെ ഇങ്ങനെ ചുരുക്കി നമുക്ക് പറയുവാണെങ്കിൽ, stay with Jesus when others leave. എല്ലാവരും ഓടിപ്പോയപ്പോഴും എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും പതറാതെ കൂടെ നിന്നു. കുരിശിൻ്റെ ചുവട്ടിൽ. Listen more than speak. ഒത്തിരി സംസാരിച്ചില്ല, ഒത്തിരി പ്രസംഗിച്ചില്ല, ശാന്തമായിരുന്ന് അവൻ്റെ ഹൃദയതാളം കേട്ട് അവനെ അധികമായി കേട്ടു. അടയാളം ചോദിക്കാതെ വിശ്വസിച്ചു. കല്ലറയിൽ ഉത്ഥാനത്തിൻ്റെ ദിനം ആദ്യം പത്രോസിനെ മറികടന്ന് ഓടിയെത്തുന്നത് യോഹന്നാനാ. സ്നേഹം കൊണ്ട് ബഹുമാനത്തോടെ പുറത്ത് കാത്തു നിന്നു. അധികാരി ആദ്യം കയറട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് എഴുതി വച്ചിരിക്കുന്നു, കണ്ട് വിശ്വസിച്ചു. തെളിവുകൾ ചോദിച്ചില്ല, സാന്നിധ്യം ആവശ്യപ്പെട്ടില്ല, പരിപൂർണമായി അങ്ങ് വിശ്വസിച്ചു. പരിശുദ്ധ അമ്മയെ സന്തോഷത്തോടെ സ്വന്തം അമ്മയായി, ലോകത്തിൻ്റെ അമ്മയായി സ്വീകരിച്ചു. വിശുദ്ധ കുർബാനയോട് എപ്പോഴും എപ്പോഴും ചേർന്നിരുന്നു. യോഹന്നാൻ പാത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ ഏകാന്തതയിൽ കാത്തിരിപ്പിൽ സ്നേഹിച്ച് സ്നേഹിച്ച് സ്വർഗത്തിൻ്റെ സാന്നിധ്യം കണ്ടു, അനുഭവിച്ചു. എപ്പോഴും ദൈവാനുഭവത്തിലായിരുന്നു. വെളിപാട് ഗ്രന്ഥത്തിൽ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗമുണ്ട്. അതെന്തറിയോ? ഈ അത്ഭുതകരമായ മീൻപിടുത്തം. അത്ഭുതകരമായ മീൻപിടുത്തം മരണത്തിന് ശേഷം യേശുവിൻ്റെ പത്രോസും പരിവാരങ്ങളും കരയിലിരുന്ന വഞ്ചി ഉന്തി ഉരുട്ടി വെള്ളത്തിലിറക്കിയിട്ട് വീശുന്നുണ്ട്.
രാത്രി മുഴുവനും വചനം പറയുന്നത് യോഹന്നാൻ സുവിശേഷകൻ തന്നെ പറയാണ്, യോഹന്നാൻ തന്നെ പറയാണ്, അവർക്കൊരു പരൽമീനിനെ പോലും അവർക്കൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്നിട്ട് പുലർച്ചെയായപ്പോൾ, പുലർച്ചെയാണ് കരയിൽ നിന്നും ക്രിസ്തുവിൻ്റെ സ്വരം കേൾക്കുന്നത്. വിളിച്ചത് കുഞ്ഞുങ്ങളെ എന്നാണ്. കുഞ്ഞുങ്ങളെ, ആ ഒരു വിളി സ്നേഹത്തിൻ്റെ വിളിയാണ്. കുഞ്ഞുങ്ങളെ, കുഞ്ഞെ, കുഞ്ഞുങ്ങളെ. അതിൻ്റെ പ്രത്യേകത എന്താ അറിയുമോ? അതാദ്യം തിരിച്ചറിയുന്നത് യോഹന്നാനാണ്. ഉടനെ ആ വിളി കേട്ടപ്പോഴേ യോഹന്നാൻ പറഞ്ഞു, അത് നമ്മുടെ കർത്താവാണ്. മൈൻ, അവേഴ്സ്, നമ്മുടെ കർത്താവാണ്. ഈ സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ സ്നേഹം വേണം. സ്നേഹം കൊണ്ടേ സ്നേഹത്തെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. യോഹന്നാൻ, വിശുദ്ധ യോഹന്നാനെ ഓർക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മാറത്ത് ചാരിക്കടന്നുകൊണ്ട് അവൻ്റെ ഹൃദയ താളം അറിഞ്ഞ ശിഷ്യൻ്റെ മഹത്വപൂർണമായ വചനത്തെ നമുക്ക് ഓർക്കാം. യോഹന്നാൻ സുവിശേഷം, കഴുകനാണ് അടയാളം, ഉയരങ്ങളിലാണ് എല്ലാ കാര്യങ്ങളിലും, സ്നേഹത്തിലും ജ്ഞാനത്തിലും വിശുദ്ധിയിലും സാന്നിധ്യത്തിലും മഹത്വത്തിലും. അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണെന്നറിയോ? പ്രതിസന്ധിയിൽ ക്രിസ്തുവിനെ വിട്ട് ഓടിപ്പോകാതിരിക്കാം. എല്ലാവരും ഓടും, എല്ലാവരും ഓടി. കുരിശിൻ്റെ ചുവട്ടിൽ യോഹന്നാൻ മാത്രമേ സ്ലീഹന്മാരായിട്ടുള്ളൂ, ഓടിയില്ല, കൂടെ നിന്നു. രണ്ട്, ഒത്തിരി പ്രസംഗിക്കണ്ട, ഒത്തിരി പറയണ്ട, അവൻ്റെ അടുത്തിരുന്ന് ചാരിയിരുന്ന് പറയുന്നത് കേക്ക്. വിളിച്ചതും കൂടെയാകാനാ. അതുകൊണ്ട് ശാന്തമായിരുന്ന് കേക്ക്. എന്നിട്ട് നിറഞ്ഞ് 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 കവിഞ്ഞൊഴുകട്ടെ. അത് സ്വാഭാവികമായി സംഭവിക്കുന്നല്ലേ? കവിഞ്ഞൊഴുകുന്നത് നിറഞ്ഞൊഴുകുന്നതാ. കോരിക്കൊടുക്കുന്നത് ഉള്ളിൽ നിന്ന് കൊടുക്കുന്നതാ. നിറഞ്ഞു കഴിയുമ്പോൾ ഒഴുകുകയുള്ളൂ. അതുകൊണ്ട് നിറഞ്ഞൊഴുകുമ്പോൾ ആ പാത്രം നിറവുള്ളതാ. കോരിക്കൊടുക്കുന്ന പാത്രത്തിൽ നിറവില്ല. അതുകൊണ്ട് നിറയട്ടെ സാന്നിധ്യത്തിലിരുന്ന്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയോട് ചേർന്നിരിക്കാം. കുർബാന ക്രിസ്തു സ്ഥാപിക്കുമ്പോഴാണ് ഏറ്റവും അടുത്ത് അവന് കൂടെയായിരുന്നത് കൂടെയായിരുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയോട് ഭക്തി നമുക്ക് ആഴത്തിൽ മനസ്സിൽ സൂക്ഷിക്കാം. യോഹന്നാൻ്റെ നാമം പറഞ്ഞ എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ ശ്രേഷ്ഠ ശിഷ്യൻ്റെ ഹൃദയം പോലെ ഞങ്ങളുടെ ഹൃദയത്തെ ആഴത്തിലുള്ള സ്നേഹത്തിലും വിശ്വാസത്തിലും വളർത്തണമേ. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ കുർബാനയോടും ക്രിസ്തുവിനോട് ഏറ്റവും ചേർന്നിരുന്ന ശിഷ്യൻ എന്ന നിലയിൽ ഞങ്ങളെ കുർബാനയോടും ക്രിസ്തുവിനോടും അമ്മയോടും ചേർത്ത് നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്നത്തെ ദിവസത്തെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം. ചിന്തയാലോ സംസാരത്താലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ എന്തെങ്കിലും വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണമേ എന്ന് കർത്താവിനോട് പറഞ്ഞേ. നമുക്കൊന്ന് ഓർത്തെടുക്കണം. ഓരോ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് കഴുകി കുളിച്ച് ശരീരത്തെ ശുദ്ധീകരിക്കുന്നത് പോലെ മനസ്സിനെ ആത്മാവിനെ ശുദ്ധീകരിക്കണം. സങ്കടം, വിഷമം, അസ്വസ്ഥത, ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടേ ഉറങ്ങാവൂ. പാപമാലിന്യങ്ങൾ ആത്മാവിൽ വന്നുപെട്ടാൽ മാപ്പപേക്ഷിക്കുക. മാരകപാപങ്ങൾ അടുത്ത ദിവസം തന്നെ കുമ്പസാരിക്കുമെന്ന് തീരുമാനമെടുക്കുക. അങ്ങനെ ഓരോ ദിവസത്തെ നഷ്ടപ്പെടുത്താതെ കൃപയിൽ നമുക്ക് കളയാതെ സൂക്ഷിക്കാം. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.